ഹായ് ഹലോ ഗൈസ്, നമ്മുടെ ചക്കമരത്തിലെ ചക്ക പഴുത്തിക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ ചക്ക പറിക്കാൻ പോവാണ്. നമുക്ക് വാക്കത്തിയുമായി നമ്മൾ ചക്ക പറിക്കാൻ പോകുന്നു, ചക്ക പറിക്കാൻ പോകുന്നു. ഹലോ ഗൈസ്, നമ്മുടെ വിളക്ക് കത്തിച്ച് വെച്ചപ്പോൾ നമ്മളെ എന്തിട്ടാ സബ്സ്ക്രൈബ് പോണ നമ്മള് പറയ്
ഏ എന്ത് ചക്ക പൊരിക്കാൻ പ്ലാവിന്റെ മുകളിൽ ചക്ക വലിക്കാൻ പോവുകയാണ്.
പറയ്, ചക്ക വലിക്കാൻ പോവാണ്. എല്ലാരും വരി, എല്ലാരും വന്നോളൂ ഗൈസ്, നമ്മൾ ചക്ക വലിക്കാൻ പോകുന്നു. ചക്കൻ പോയേ
എടാ ഈ പിടിച്ചൂടെ
വാടാ.
മാമ പിന്നെ കൊത്തിക്കോളൂ.
എന്താ നമ്മളെ ചക്കന്റെ പ്രത്യേകത?
ആറുമാസ ചക്ക,
ആറുമാസം ചക്ക, ആറുമാസമായിട്ടുള്ളൂ.
ആറുമാസമായിട്ടുള്ളൂ.
പിടി കണ്ടോ?
പിടിക്ക്.
ഹായ് ഗൈസ്, നമ്മുടെ ചക്ക ഇതാ പറിക്കാൻ പോവാണ്. പഴുത്തുണ്ട്, അവിടെ കഴിഞ്ഞ് വീണേച്ച് പറ്റി നമ്മുടെ ചക്കതാ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ ചക്ക നമ്മൾ പറിച്ചു. താണ്ടോ നല്ല മണമുണ്ട്. നമ്മുടെ ഉണ്ണേട്ടൻ വന്നിട്ട് നമ്മൾ ചക്ക മുറിക്കുള്ളൂ. ഹലോ ഗൈസ്, ഇതാ നമ്മൾ ചക്ക കൈമാറണം. റെഡി?
ഏ ഗൈസ്, നമ്മള് ആ അടിപൊളി ചക്ക. അയ്യോ ചോനിട്ടണ്, ഇതിന്റെ നീരിട്ടണ്.
കാണി
ഇതാണ് ചക്കട്ട, ആറുമാസ ചക്കയാണ് ഇത്. ഈ കൊണ്ട നടക്കണ ആളോട് വാങ്ങിയ ചക്കയാ.
എത്ര റുപ്യ ഇനി മരത്തിന്?
അഞ്ഞൂറ്
അഞ്ഞൂറ് അഞ്ഞൂറ് കൊടുത്താലും വിഷമിക്കല്ലേ, ഒരു ചക്ക കിട്ടി.
അതൊക്കെ ഞാൻ അമ്മായിക്ക് കൊടുക്കണ്ട. ഹലോ ഗൈസ്, നമ്മുടെ അമ്മായിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നതാണ് ഈ ചക്ക.
ഇത് രണ്ടാമത്തെ ചക്കയാണ് അമ്മായി. അത് രണ്ടാമത്തെ രണ്ടാമത്തെ ചക്ക, രണ്ട് ചക്ക ഉണ്ടായി മരത്തുമ്മലാണ്.
ഇതാ പറഞ്ഞാലേ
രണ്ട് ചക്ക ഉണ്ടായിനി മരത്തുമ്മൽ, രണ്ടാമത്തെ ചക്കയാണ്.
നല്ല മണമുണ്ട്. പറയ്.
മണക്കണ്ടോ?
ഓ
എനിക്ക് എനിക്കില്ല.
ഹലോ ഗൈസ്,
നല്ല മണണ്ട്,
ഏ
ഞാൻ പറയും നല്ല മണം,
നല്ല മണണ്ട്.
നല്ല ചക്കയുണ്ടാ, എല്ലാരും മേടിച്ച്.
നല്ല മണമുണ്ട്.
അയ്യോ നല്ല മണണ്ട് കേട്ടാ, എല്ലാരും മേടിച്ചോളണ്ടി.
ആ ഇനി ആങ്ങളെ വന്നിട്ട് മുറിക്കുള്ളൂ.
നീ എന്റെ ആങ്ങളെ മറക്കുമായിട്ട് നാളെ വരും, എന്നിട്ട് മുക്കിയുള്ളൂ.
അപ്പൊ ഗൈസ്, നാളെ മുറിക്കുമ്പോ കാണാം.
മുറിക്കുന്നത് നാളെ.
അല്ല, എന്റെ മൂത്തച്ഛമ്മ മനിയാന്നേ.
ഹായ് ഹലോ ഗൈസ്, ആ ചെറിയ ചക്ക ഞങ്ങൾ ഇതപ്പൊ പറിച്ച് അതും മണക്കണുണ്ട്.
ചെറിയ ചക്ക ഞങ്ങള്
എന്താ അവസ്ഥ എന്ന് കൊത്തി വെക്കാണ്.
ആ പൈത്ത് പൈത്ത് പൈത്ത്
പഴുത്തക്കണ എവിടെ പഴുത്തക്കണ?
ഇതാ ഒരു ചോളയേ ഉള്ളൂ കേട്ടോ.
നാളെ
അയ്യോ നല്ല മധുരണ്ട്, ഉം നല്ല മധുരണ്ട്.
എന്നെ എന്നെ
ഞാൻ ഇതിന്റെ ബാക്കി കൂടി കൊത്തി നോക്കണം.
മറ്റേത് മുറിച്ച് നോക്ക്.
ആ പാപ്പ വന്നിട്ട്
ഏ ഗൈസ്, ഇതിന്റെ ഉള്ളിലൊന്നും ഇല്ലെങ്കിൽ ഒരു ചോളി.
ആദ്യത്തെ കൊല്ലത്തെ ആദ്യത്തെ ചക്ക, കൊല്ലത്തെ ആദ്യത്തെ ചക്ക അത് മേമേന്റെ മരത്തിന്.
ഈ കൊല്ലത്തെ ആദ്യത്തെ ചക്കയാട്ടാ ഞങ്ങളെ.
അപ്പുമാമനെ അയച്ചു കൊടുത്താ, മേമേത്തെ അപ്പുമാമനെ അയച്ചു കൊടുത്താലുണ്ട്.
ചക്കക്ക് ചളയുണ്ടോ?
ഏ നല്ല ചക്കയാട്ടാ. ഇതാ നോക്കി, ഇത് നോക്കി,
നത്തുന്ന് പിടി.
ഞാൻ തിന്ന്. ഉം ഉം
എങ്ങനെ നല്ല മുതലുണ്ടോ?
അമ്മായി ഒരു കഷ്ണം മേടിച്ച് തിന്നോക്കി.
നല്ല തടിപ്പുണ്ട്.
ഹലോ ഗൈസ്, നമ്മൾ ഇരുട്ടത്തുനിന്ന് നമ്മളെ ചക്ക, ആ ചെറിയ ചക്ക മുറിച്ചപ്പോൾ അതിലൊരു രണ്ട് മൂന്ന് ചുള ഉണ്ട് അതിനകത്തുനിന്ന്.
അപ്പൊ വലുതിലെ അമ്പത് ചോളുണ്ടോ?
ഇടി നല്ല മധുരമുണ്ട് അല്ലേ? നല്ല മധുരമുണ്ട് ഗൈസ്.
നോക്കി നല്ല ഉരുണ്ട കുരു
ഇതിന്റെ ഇതിന്റെ മകു നിങ്ങളെന്താ പറയാ?
ചെവിണിയാ ഇതിന്റെ മൗണ്ടിയാ.
നമ്മൾ ഇതിന്
ഞങ്ങള് ചെവിണിന്ന് പറയും.
ഇത് ചകിണി വരെ തിന്നിട്ട് രസം എന്നാ പറയണേ.
നിങ്ങളെന്താ പറയാ അറിയില്ല. നല്ല രസമുണ്ട്.
കൊടുവാളായിരുന്നേ നീ.
ഇനിയില്ലല്ലേടി ഇതില്? ഇതാണ്ടോ
ഇതാട്ടോ ചൊള.
എന്നാലും അതിലൊന്നും ഉണ്ടായില്ലല്ലേ?
ഇതൊരു പിസറ് ചക്കേന്റെ ചൊളയാ.
ഒന്നുണ്ടായില്ലല്ലേ?
കുരിയൊക്കെ വലിപ്പുണ്ട്.
ഒന്നല്ല, രണ്ടെണ്ണം ഉണ്ടായി.
നല്ല കുരുണ്ട്, നല്ല കുരു.
നമ്മുടെ ഏടത്തിയമ്മക്ക് പഴുത്ത ചക്ക ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ നമ്മളെ വീട്ടിലുണ്ടായ ഒരു ചോള, മൂന്ന് ചോളയാണ് ആ ചക്കലുണ്ടായിന്. ഒരു ചോള എടുത്തിട്ട് നമ്മളെ ഏടത്തിയമ്മയുടെ അടുത്തേക്ക് വരാൻ നമുക്ക് കാണാം. ചക്ക കണ്ടോ? സന്തോഷം കണ്ടോ? മധുരമുണ്ടോ ചക്ക?
നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട് അല്ലേ? നമ്മളെ ഏടത്തിയമ്മക്ക് ഭയങ്കര ഇഷ്ടാട്ടോ പഴുത്തക്ക. ഒരു ഒരു ചോള തിന്നപ്പോ ഞങ്ങൾക്ക് പള്ള അറിഞ്ഞു അല്ലേ? നമ്മളെ മരത്തമ്മലുണ്ടായിനെ കൊണ്ട്.
മധുരമുണ്ട്.
ആ നല്ല മധുരമുണ്ട്,
നീ കൂടെ കൂടെ ചക്ക മരം വലുതാണനുസരിച്ച് ചക്ക നന്നാവും.
നന്നാവും. ഹലോ ഗൈസ്, ഏടത്തിമ്മ പറയണ പെണ്ണിന് കുറ്റമൊന്നും പറയല്ലേ, അത്രയും നല്ല ചക്ക പെണ്ണാണെന്നാ പറയണത്. അപ്പോൾ ഞങ്ങളൊരു പ്ലേറ്റ് ചക്ക തിന്ന സന്തോഷം ഉണ്ടായി നമ്മളെ മരത്തമ്മലുണ്ടായ ഒരു ചോള ചക്ക തിന്നപ്പോ. അല്ലേടാ?
ഉം.
അല്ലേ? നല്ല രസമില്ലേ?
നല്ല രസമുണ്ട്.
ഹലോ ഗൈസ്, നമ്മുടെ ചക്ക പഴുത്തിട്ട് മണത്തിട്ട് പാടില്ല. ചക്ക പറിച്ച് നമ്മൾ ടേബിളുമ്മേൽ വെച്ചിരിക്കുകയാണ്. നമുക്ക് താഴത്തും നിലത്തും താഴത്തും ഒന്നും വെക്കാൻ തോന്നില്ലല്ലോ നമ്മളെ ചക്ക. അമ്മായി അതാ നോക്കിയിരിക്കണം. മക്കൾക്കൊന്ന് വീഡിയോ എടുത്ത് അയച്ചേക്കെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിടിക്കുകയാണ് ചക്ക. അതാട്ടോ സൂപ്പർ മണം. ഹലോ ഗൈസ്, നമ്മുടെ ചക്ക മുറിക്കാൻ പോവാണ്. ആ ഒന്ന് മുറിക്കടി.
അങ്ങനെയാ
അങ്ങനെയല്ലേ മുറിക്കാം?
എനിക്കറിയില്ല അങ്ങനെ മുറിക്കണം.
വേഗം പോകണ്ടല്ലേടി. ഇതെന്തേലും ചെരിഞ്ഞ
പുളത്താണ്.
നമ്മളെ ചക്ക കണ്ടു ഗൈസ്,
ചക്ക
ചുവന്ന ചക്ക അല്ലേ? എമ്മാതിരി മണാണടി കണ്ടിട്ട് അത്ര അങ്ങോട്ട്.
നമുക്ക് നമുക്ക് അന്റെ
ഒന്നിക്കെടുത്തരി, അതിൽ കുറച്ച് പഴക്കോളയൊക്കെ തിന്നട്ടെ.
ഇതിന്റെ മണം കേട്ടാ പറയണ്ട കേട്ടോ.
അമ്മ നിക്കെടുത്ത് തരി അമ്മ.
മുറിച്ച് വെച്ചിട്ട് മുറിച്ച് വെച്ച പെറുക്കി.
എടി പാപ്പം വന്ന്
പാപ്പനല്ലേ നീക്ക് അതാ അത്
മധുരണ്ടോ നോക്കടാ.
ഞങ്ങളത് ഞങ്ങളെ പ്ലേറ്റിലിട്ടുണ്ടോ?
അയ്യോ
എടി അങ്ങനെ കൊണ്ടേക്കടി. എന്നിട്ട് മടല് ഇവിടെ വെക്കണ അങ്ങനെ കൊണ്ടേക്ക്.
മടല് സ്വർണ്ണിച്ച് കൊടുത്തേക്ക്.
ഇത്ര നേരം വീഡിയോ ആണ്. ഹലോ ഗൈസ്, നമ്മുടെ ചക്ക ഇതാക്കണ ഇതാ ഓളൊരു ചീന്ത് കൊണ്ട് പോവാണ്.
ചക്ക ഞങ്ങളെ ചക്ക കണ്ട കഷ്ണം ചക്കയാണിത്.
ഇനി ഇതപ്പം മൂന്ന് കൂട്ടർക്കുള്ളത് ഇതിലാക്കി വെച്ചിക്കണ്.
ആർക്കാ കൊടുക്കത് അവിടെ കൊണ്ടുപോയിട്ട് അതിലൂർ.
ഞങ്ങൾക്കുള്ള ഇത് അവിടെ വെച്ചിക്കണ്.
അപ്പൊ മാമനിത് കൊടുക്കില്ലേ?
ഇപ്പം മാമനത് കൊടുത്തില്ല, നമ്മളെ നെക്കിമോനാണ്. അപ്പം നമ്മളെ ഏട്ടൻ്റെ വീട്ടിൽ കൊണ്ടു കൊടുത്താലോ? വരൂ പോവാം. ഹലോ ഗൈസ്, നമ്മളെ ഏട്ടൻ്റെ വീട്ടിലേക്ക് ചക്കച്ചീന്തായിട്ട് പോവാണ്. അപ്പം നമ്മൾ ചക്ക കൊണ്ടുകൊടുത്തിട്ട് വരാട്ടാ. നമ്മളെ ഏടത്തിമ്മൻ്റെ വീട്ടിലേക്ക് പോവാം. നമ്മുടെ നാഗക്കോട്ടയാണത്. ഏടത്തിമ്മൻ്റെ വീട് ഇതാണ്. ഇനി തൊടരുത്, തൊടാൻ പറ്റിയോ?
തൊട്ടിക്ക് പോണോ? ആ അത് അവിടെ ഉണ്ടായിരുന്നില്ലേ?
അയ്യോ എമ്മാതിരി മണം എന്നാണേ.
മധുരണ്ടോ ബാബാ?
ഹലോ ഗൈസ്, അപ്പം നമ്മൾ ചക്ക മുറി എല്ലാവർക്കും ഒരു ഭാഗം ചെയ്ത് നമ്മുടെ ആ ചെറിയ ചക്ക നമ്മളെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായ ചക്കയല്ലേ, അപ്പം എല്ലാവർക്കും കൊടുത്ത് എല്ലാവരും ഓരോ ചുള കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പം നമ്മുടെ ഉണ്ണിയേട്ടനും ഇവിടെ അടുത്ത് വെച്ചുകൊണ്ട് നമ്മൾ ഒരിതാ നല്ല ചക്കട്ടോ. നമ്മളും കഴിക്കണ വീഡിയോ എടുക്കണ്ടേ. എനിക്ക് ചക്ക അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല, നല്ല കട്ടിപ്പുള്ള ചോളട്ടോ വേണ്ട, നല്ല സൂപ്പർ ചക്ക കേട്ടോ. നിങ്ങൾക്ക് തന്നില്ലാന്ന് വേണ്ടതോ, നിങ്ങളും കഴിച്ചോളൂ. അപ്പം നമ്മളൊരു ചക്കമരം കുഴിച്ചിട്ട് ഗൈസ് ചക്ക പറിച്ച് കഴിച്ചു. ഡെക്സ ബേബിക്ക് ഒന്ന് കൊടുത്തോക്കാം. ഡെക്സ വാ വാ, ഇതവര് വിളിക്കണ. ഏ വാ ഏ വാ ഏ വാ. കൊണ്ടുപോയിക്കണ ചക്ക തിന്നോന്നറിയില്ല. കഴിച്ചടാ, കഴിച്ചാ? ഞാൻ നിന്നാ തീർന്നു. വേണ്ട, കുട്ടിക്ക് ഇഷ്ടായില്ല. അവൻ കഴിച്ചില്ല, അവിടെ കൊണ്ടുപോയിട്ട് മണത്തൊക്കെ ചക്ക ചക്ക മണം ഭയങ്കര നല്ല കെട്ടിപ്പിച്ചോളാം. അപ്പം നമ്മുടെ ചക്ക വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.